സമൂഹത്തിലെ തെറ്റായ പ്രവണതകൾക്കെതിരെ പ്രതിരോധം തീർക്കേണ്ടവരാണ് കലാകാരന്മാരെന്ന് കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത് അഭിപ്രായപ്പെട്ടു. ബാബു പടിയത്തിന്റെ ചിത്രപ്രദർശനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ആർട്ട് ടോക്കിൽ പ്രതിരോധത്തിന്റെ കല എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു മുരളി ചീരോത്ത്. കെ.പി. കൃഷ്ണകുമാറിന്റെ റാഡിക്കൽ മൂവ്മെന്റ് മുതൽ ആധുനിക പെർഫോമൻസ് ആർട്ടിസ്റ്റുകൾ വരെ അദ്ദേഹത്തിന്റെ സ്ലൈഡ് പ്രസന്റേഷനിലൂടെ സദസ്സിലൂടെ പരിചയപ്പെടുത്തി. ആർട്ട് എഡ്യൂക്കേഷൻ എന്ന രീതിയിൽ കൂടിയാണ് ലാഞ്ചിയോട് അനുബന്ധിച്ച ചർച്ച സംഘടിപ്പിച്ചത്.
ഇന്ത്യൻ കല വളരെ യാഥാസ്ഥികമായി മാർക്കറ്റിന് അടിമപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സമയത്താണ് ശരിക്കും പറഞ്ഞാൽ അതിൽ നിന്ന് മാറി. കാരണം നമ്മൾ അന്ന് നോക്കുമ്പോൾ ഒ.പി. പ്രകാശ്, അതുപോലെ തന്നെ ശാന്തി ദവെ, അതുപോലെ തന്നെ പാരീസ് വിശ്വനാഥൻ തൊട്ട് ഒരുപാട് പേര് അമൂർത്തതയിലോട്ട് നീങ്ങി. അടുത്ത കല എന്ന് പറയുന്ന അമൂർത്തതയാണ് അല്ലെങ്കിൽ അമൂർത്തമായിട്ടുള്ള തലങ്ങളാണ് എന്ന് പറയുന്ന തലത്തിലോട്ട് വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൃഷ്ണകുമാറിനെ പോലെയുള്ള കൃഷ്ണകുമാർ, അലക്സ്, അതുപോലെ തന്നെ മധുസൂദനൻ, പ്രഭാകരൻ, അനിത ദുബെ, അങ്ങനെ ഒരു വലിയൊരു ഗ്രൂപ്പ് ഓഫ് ആർട്ടിസ്റ്റുകൾ അതിനെതിരെ മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്ന് പറഞ്ഞാൽ ന്യൂ നരേറ്റീവ്സ് എന്ന് പറയുന്ന പുതിയ കഥ പറച്ചിൽ എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ.
ചടങ്ങിൽ ദിനേശ് വന്നേരി സ്വാഗതവും താജുബക്കർ അധ്യക്ഷതയും വഹിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ആശംസാ പ്രസംഗം നടത്തി. ഷെബീർ സിപി നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.